പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇന്ന് രാവിലെ വന്നു. പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചത് കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നു. അതായത് മൂന്ന് സ്ഥാനാർത്ഥികളുടെ ഏതാണ്ട് ലിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ തീരുമാനം, ഏറ്റവും ഏറ്റവും അവസാനം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിനകത്ത് കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നു. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ വന്നാലേ ജയിക്കത്തുള്ളൂ. പുള്ളി വാർറൂമൊക്കെ ഡൽഹി തുറന്നു വെച്ചിരുന്നത് അടച്ചിട്ട് ഇപ്പം ആലപ്പുഴ വന്നിട്ട് ചാടിയിട്ടുണ്ട്.
അല്ല, ഈ വാർ റൂം എന്നൊക്കെ പറയുന്നത് ഒരു കൺസെപ്റ്റ് മാത്രമാണ്. ഒരു മുറിക്കുള്ളിലിരുന്നിട്ട് അങ്ങനെ യുദ്ധതന്ത്രങ്ങൾ ഇങ്ങനെ മാറ്റി അങ്ങനെയൊന്നും ഫിസിക്കലി ആരും ചെയ്യുന്നില്ല. വാർ റൂം എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കുന്നു, അതൊരു കേൾക്കാൻ സുഖമുള്ളൊരു വാക്കാണ്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്.
പത്രക്കാരുപയോഗിക്കുന്ന വാക്ക്
അപ്പോൾ വല്ലപ്പോഴും അവിടെ ആരെങ്കിലും കണ്ടാലായി, കണ്ടില്ലെങ്കിലായി. ഇതാണ് വാർ റൂമിൻ്റെ സ്ഥിതി. വാറ് നടക്കുന്നത് തെരഞ്ഞെടുപ്പ് ഗ്രൗണ്ടിലല്ലേ, അല്ലാതെ ഇവർ അവിടെ ഇരുന്നിട്ട് എന്ത് ചരട് വലിക്കാനാണ്. പലരും പറയാറുണ്ട് ചരട് വലിച്ചു ഡൽഹിയിലിരുന്ന്. എന്ത് ചരട് വലിക്കാൻ? ഡൽഹിയിലിരുന്ന് വലിച്ച ആലപ്പുഴയിൽ വലിയുമോ? ഒന്നും സംഭവിക്കാനില്ല. K C Venugopal as usual പുള്ളിക്ക് എം പി ആവണം, കോൺഗ്രസ്സിലെ ഒരു കരുത്തനാണ്, പുള്ളിക്ക് ആലപ്പുഴ വേണം, പുള്ളി ആലപ്പുഴ മത്സരിക്കുന്നു.
അതേ ഇപ്പം എം പി.
ഈ ഇപ്പോൾ ആലപ്പുഴയിലെ എം പി എ എം ആരിഫാണ്. ആരിഫിനെ തോൽപ്പിക്കാൻ ശക്തനായ ഒരു സ്ഥാനാർത്ഥി വരണം. നമ്പർ ടു, അവിടെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ബി ജെ പി സ്ഥാനാർത്ഥി വന്നിരിക്കുന്നു, ശോഭാ സുരേന്ദ്രൻ.
അതെ അതെ ആ അതെ അതെ ശോഭാ
ഏത് പ്രതികൂല കാലാവസ്ഥയിലും ഇടിച്ചു കയറി ലക്ഷക്കണക്കിന് വോട്ടുകൾ മറിക്കുന്ന ഒരു ഒരു ക്യാരക്ടറാണ് ശോഭാ സുരേന്ദ്രൻ.
ശോഭ
പലപ്പോഴും അവർ മുരളീധരൻ ഒരു പൈലറ്റായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് തോന്നും.
അതെ അതെ
അവർ ആറ്റിങ്ങൽ മത്സരിച്ചു, കുറേ അധികം വോട്ട് പിടിച്ചു, അപ്പോൾ സ്മൂത്തായില്ലെന്ന് കരുതി മുരളീധരൻ ആറ്റിങ്ങൽ നിന്നു.
മുതൽ കയറി നിൽക്കുകയാണ്.
എന്നിട്ട് മോസ്റ്റ് ഡിഫിക്കൽട്ടായിട്ടുള്ള ആലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രനെ വിട്ടു. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ അവിടെ വോട്ട് വർദ്ധിപ്പിക്കും, സോ that അടുത്ത തെരഞ്ഞെടുപ്പിൽ മുരളീധരന് ആലപ്പുഴയിൽ മത്സരിക്കാം. അപ്പം അങ്ങനെ മുരളീധരൻ ഒരു പൈലറ്റായിട്ടും ശോഭ പ്രവർത്തിക്കുന്നുണ്ട്. ബട്ട് ഫാൻറ്റാസ്റ്റിക് പെർഫോമൻസാണ് ആ സ്ത്രീ. അത് അവരെവിടെയൊക്കെ മത്സരിച്ചിട്ടുണ്ടെങ്കിലും ഹോപ്പ്ലെസ് ആയിട്ടുള്ള സ്ഥലത്ത് പോലും ഒരു ഹോപ്പ് ഉണ്ടാക്കുന്ന രീതിയിൽ അവർ വോട്ട് ക്യാച്ച് ചെയ്യും.
ഇപ്പം ഇപ്പം അവിടെ ഇപ്പം ജയിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ഇതും കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ കെ സി വേണുഗോപാൽ അല്ലാതെ വേറൊരു സ്ഥാനാർത്ഥി അവിടെ കോൺഗ്രസ്സിന് ഇല്ലാതെ പോയി. കോൺഗ്രസ്സുകാർ ഇഷ്ടം പോലെയുണ്ട്, പക്ഷേ തെരഞ്ഞെടുപ്പിൽ ഒരു ഓളമുണ്ടാക്കിയ ഒരാളാണ്, ഒരു ഫിഗറാണ് എന്നൊക്കെ പറഞ്ഞ് നിർത്തണമെങ്കിൽ കെ സി വേണുഗോപാലേ ഉള്ളൂ. അങ്ങനെ K C Venugopal by default അവിടെ സ്ഥാനാർത്ഥിയാകുകയായിരുന്നു. കോൺഗ്രസ്സിന് വേറെ മാർഗ്ഗമില്ല. വാസ്തവത്തിൽ കോൺഗ്രസ്സിൽ നോക്കൂ, അവർക്ക് ഈ പഴയ സ്ഥാനാർത്ഥികളെ എല്ലാം മാറ്റി പുതിയ സ്ഥാനാർത്ഥികളെ വയ്ക്കണമെന്നൊക്കെയുണ്ട്.
അതെ അതെ
പക്ഷേ പുതിയത് വയ്ക്കാൻ പോയാലുണ്ടാവുന്ന വഴക്ക് സോണിയാഗാന്ധി വിചാരിച്ചാൽ പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ സ്റ്റാറ്റസ് കോ പ്രഖ്യാപിച്ചു. എല്ലാവരും അവരവരുടെ സ്ഥലത്ത് മത്സരിച്ചു വന്നു. പിന്നെ അപ്പോഴാണ് തൃശ്ശൂർ ഒരു ഒരു പ്രശ്നമായത്. സുരേഷ് ഗോപി അടിച്ചു കയറി വരുന്നു, പ്രതാപൻ പോരാ. സുരേഷ് ഗോപിയോട് മല്ലടിക്കാൻ പ്രതാപൻ പോരാ. പ്രതാപനൊരു ഒരു വെകിളിയാണല്ലോ, ഒരു ബഹളമൊക്കെ നടത്തി ഇങ്ങനെ ഓടിച്ചാടി നടക്കും.
അതെ അതെ
ഏ കുറേ ഇസ്ലാമിനെ പുകഴ്ത്തി പറയും. അങ്ങനെ പറയുമ്പോൾ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടുമെന്നാണ് അങ്ങയുടെ ധാരണ. ഇങ്ങനെയൊക്കെയുള്ള. പിന്നെ ഞാൻ പാർലമെൻറ്റിൽ വിരൽ ചൂണ്ടി മുദ്രാവാക്യം വിളിച്ചു.
അപ്പോൾ പ്രധാനമന്ത്രിയുടെ മൂത്തോട്ട്.
മുഖത്ത് ഇതെന്ത് വലിയ കാര്യം, ഏത് തെമ്മാടിക്കും ചെയ്യാവുന്നൊരു പ്രവൃത്തിയാണത്, മനസ്സിലായോ?
അതെ അതെ അതെ
അപ്പോൾ ഇതൊക്കെ വലിയ പൊങ്ങച്ചയായിട്ട് പറഞ്ഞു നടക്കാം. മൊത്തത്തിൽ ഒരു സ്റ്റേച്ചർ പോരാ ആ മനുഷ്യൻ.
അതെ അതെ
സുനിൽകുമാർ ഈ ഈ വക പൊട്ടത്തരമൊന്നും പറയില്ല, വലിയ സ്റ്റേച്ചറൊന്നുള്ള ആളല്ല.
ഒന്നില്ല, ഇല്ല ഇല്ല,
പക്ഷേ അങ്ങേരെ ഈ പ്രതാപൻ്റെ ഒരു ബഹളിയല്ല, സിസ്റ്റമാറ്റിക്കാണ് കാര്യത്തിൽ. അപ്പോൾ അവിടെ ഒരു നല്ല സ്ഥാനാർത്ഥി വരണം. നമ്പർ ടു, ഈ സി പി എമ്മിൽ നിന്ന് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ ഇപ്പോൾ തൃശ്ശൂർ വരെ ഒരു മാർഗ്ഗമേ ഉള്ളൂ. സി പി എമ്മിൻ്റെ വോട്ട് കോൺഗ്രസ്സിന് ട്രാൻസ്ഫർ ചെയ്യുക. സി പി ഐ ട്രാൻസ്ഫർ ചെയ്യില്ല, സ്വന്തം വോട്ട് അവർ ട്രാൻസ്ഫർ ചെയ്യാൻ പോകുന്നില്ല.
ലൈനില്ല.
പക്ഷേ സി പി എം ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ നിസ്സഹായരായിട്ട് നോക്കി നിൽക്കാനേ സി പി ഐക്ക് പറ്റുള്ളൂ. അതാണ് സി പി ഐയുടെ ഗതികേട്. ഒന്നും ചെയ്യാൻ നിർവാഹമില്ല. ചേട്ടൻ എന്ത് പറയുന്നോ മര്യാദയ്ക്ക് അതനുസരിക്കുക. പക്ഷേ സി പി എം വോട്ട് ചെയ്യണമെങ്കിൽ അതിന് പറ്റിയൊരു സ്ഥാനാർത്ഥിയും കൂടെ വേണം. ചുമ്മാ പ്രതാപനൊന്നും വോട്ട് മറിക്കാൻ ഞങ്ങളില്ല. ഞങ്ങളുടെ സ്വന്തം സ്ഥാനാർത്ഥി സുനിൽകുമാറിനെ ഞങ്ങൾ തോൽപ്പിക്കണമെങ്കിൽ അതിന് പറ്റിയൊരു സ്ഥാനാർത്ഥി അപ്പുറത്ത് വേണം. അല്ലാതെ വെറുതെ സുനിൽകുമാറിനെ തോൽപ്പിക്കേണ്ട കാര്യം എന്താ? ഇതാണ് സി പി എം ചോദിക്കുന്നത്. അപ്പോൾ സി പി എമ്മിനും കോൺഗ്രസിനും സമ്മതനായ മുരളീധരൻ. ഇത് ഞാൻ പറയാൻ കാര്യം, കഴിഞ്ഞ വട്ടിയൂർക്കാവ് തെരഞ്ഞെടുപ്പ് നോക്കുക, മുരളീധരൻ ജയിച്ചത് മുരളീധരൻ ജയിച്ചത് ടി എൻ സീമയുടെ വോട്ട് മറിച്ചിട്ടാണ്.
അതെ അതെ അതെ
ടി എൻ സീമ ഔദ്യോഗികമായിട്ട് പരാതിയും കൊടുത്തു പാർട്ടിയിൽ. പാർട്ടി ഒരു അന്വേഷണ കമ്മീഷനെയും വെച്ചു. പിന്നെ ആരെയും ഒന്നും കണ്ടില്ല.
അതെ അതെ
കാര്യം ഈ സംഭവം നടന്നത് തന്നെയാണ്, ചെയ്തതാണ്.
മൂന്നാം സ്ഥാനത്ത് പോയി. ആ
അങ്ങനെയാണ് മുരളീധരൻ ജയിക്കുന്നത്. അപ്പോൾ മുരളീധരന് സി പി എമ്മുമായിട്ട് ഏകദേശം നല്ലൊരു ബന്ധമുണ്ട്. അപ്പോൾ കുറച്ച് വോട്ടുകൾ പഴയ പോലെ ഈ വാട്സാപ്പിലോ ഫോണിലോ ഒന്നും വിളിച്ചു പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല ഇപ്പോഴത്തെ കേഡറിന്. കേഡറിൻ്റെ സ്വഭാവം ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാ പാർട്ടിയിലുള്ള കേഡറിനെയും ചേർത്ത് ഞാൻ പറയുകയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് കമ്മിറ്റ്മെൻറ്റുള്ള പ്രവർത്തകർ ഇല്ല ഇപ്പോൾ.
ഇല്ല ഇല്ല,
Seventy percent, seventy five percent, sixty percent ഒക്കെയാണ്. ബാക്കി തരികിടയാണ് പ്രവർത്തകർ. അതുകൊണ്ടാണ് ഈ പൈസയുടെ തർക്കം അത് ഇതൊക്കെ വരുന്നത്. ബൂത്തിൽ കാശ് കൊടുത്തില്ല, കൊടുക്കാൻ ഇടനിലക്കാരനെ അടിച്ചു മാറ്റി, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഈ സമയത്ത് വോട്ടുമറിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. പിന്നെ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചില സിഗ്നൽസ് കൊടുക്കും. ചില സ്ഥലത്ത് യോഗം വെച്ചിട്ടത് ക്യാൻസൽ ചെയ്യുക, കുടുംബയോഗം വെച്ച് ക്യാൻസൽ ചെയ്യുക, ചില സ്ഥലത്ത് പോസ്റ്ററോ സംഗതിയോ ഒന്നും ഇല്ലാതിരിക്കുക, പ്രവർത്തനം ആ ചവിട്ടി പിടിക്കുക.
പ്രവർത്തനത്തെ ചവിട്ടി പിടിക്കും.
ചവിട്ടി പിടിക്കുമ്പോൾ the signal goes to everyone. പബ്ലിക്കിനും ഈ സിഗ്നൽ കിട്ടും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ പബ്ലിക്കും അതിൻ്റെ എന്നാൽ പിന്നെ ഞാനും കൂടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണ് ഈ വോട്ടുമറിക്കൽ പരിപാടി നടക്കുന്നത്. ഇതെത്ര കണ്ട് തൃശ്ശൂർ നടക്കുമെന്നും എനിക്കറിയാമല്ല. ഞാൻ ആഗ്രഹിക്കുന്നത് സുരേഷ് ഗോപി ഇത് തുറന്ന് ജനങ്ങളോട് പറയണം, എന്നെ തോൽപ്പിക്കാനായിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്, എന്നെ തോൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് പ്രതാപനെ മാറ്റി മുരളിയെ കൊണ്ടുവന്നിരിക്കുന്നത്. വട്ടിയൂർക്കാവ് ആവർത്തിക്കാനുള്ള എല്ലാ സാധ്യതയും തൃശ്ശൂരിലുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കരുതിയിരിക്കണം എന്ന് തുറന്ന് സുരേഷ് ഗോപി ജനങ്ങളെ അറിയിക്കുക.
പക്ഷേ ഈ അറിയിക്കണം. പക്ഷേ ഇപ്പം തൃശ്ശൂരത്തെ അവസ്ഥ തുടക്കത്തിൽ തന്നെ കേട്ടത് മറിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഫ്ലോ ആയെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ മറിക്കുന്നതിന് ഇദ്ദേഹം പറഞ്ഞതുപോലെ മറിക്കുന്നതിനൊരു പരിധിയുണ്ട്, പക്ഷെ അതിനപ്പുറം പോയെന്നാ അറിയുന്ന.
ആയി അല്ല, അത് അതിനെ മറികടക്കുന്ന വോട്ട്, അതിനെ മറികടക്കുന്ന വോട്ട്.
ആ മറി അതെ
അങ്ങനെയാണ് ഈ തിരുവനന്തപുരത്ത് ഒ രാജഗോപാൽ തോറ്റത് പതിനയ്യായിരം വോട്ടിനാണ്.
അതെ അതെ
ഇതിനർത്ഥം വെറും ഏഴായിരത്തഞ്ഞൂറ് വോട്ടാണ് മറിഞ്ഞത്.
മറിഞ്ഞത്.
അതിൽ കൂടുതൽ മറിച്ച് കാണും, പക്ഷേ അതിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഒ രാജഗോപാൽ ഇങ്ങനെ ഡേഞ്ചറസ് ആയിട്ട് മുകളിലേക്ക് വന്നു. ബട്ട് സ്റ്റിൽ ഒരു ഏഴായിരത്തഞ്ഞൂറിൻ്റെ ഷോർട്ടേജ് ഉണ്ടായി.
ആ അതെ ആ അതെ അതെ അതെ
ഏഴായിരത്തഞ്ഞൂറിൻ്റെ ഷോർട്ടേജ് എന്ന് പറയുമ്പോൾ ഫലത്തിൽ പതിനയ്യായിരം ആകും. എനിക്ക് ഏഴായിരത്തഞ്ഞൂറ് കുറയുമ്പോൾ അതിൻ്റെ വ്യത്യാസം കൂടെ ചേർത്തിട്ട് പതിനയ്യായിരം അവസാനത്തിൽ വരുന്നത് മറികടന്ന് പോയത്.
അതെ അതെ അപ്പോൾ പോയനെ. ആ ഫ്ലോ ശകലോടെ ശക്തമായിരുന്നെങ്കിൽ മറികടന്ന് പോയേനെ. പക്ഷേ തൃശ്ശൂരത്തെ അവസ്ഥ ഇപ്പം അങ്ങനെ
തൃശ്ശൂരവസ്ഥ സുരേഷ് ഗോപി അത് ഇപ്പോൾ മറികടന്നിരിക്കുന്നു.
അതെ അതെ
ബട്ട് ഞാൻ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അന്യോന്യം കുറ്റം പറയാറുണ്ട്, നിങ്ങൾ വോട്ട് മറിച്ചു, അയാൾ വോട്ട് മറിച്ചു. അതല്ല, അതിന് മുമ്പ് തന്നെ ഇത് പറയണം. അതിന് മുമ്പ് തന്നെ സുരേഷ് ഗോപി തുറന്ന്, ഈ ട്രാൻസ്പെറൻസി വലിയൊരു അഡ്വാൻറ്റേജാണ് ജനാധിപത്യത്തിൽ. സത്യാവസ്ഥ തുറന്ന് പറയുക, ഞങ്ങളുടെ പാർട്ടിയിൽ അതെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറയുക. കാരണം ജനങ്ങൾക്ക് മനസ്സിലാവുന്നത് ഒരു പാർട്ടി നേതൃത്വം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തികളാണ്, അല്ലാതെ ഒരു ഒരു കല്ലൊന്നുമല്ല.
അതെ അതെ
എല്ലാവർക്കും അഭിപ്രായമുണ്ട്, ആ അഭിപ്രായത്തിൽ വ്യത്യാസങ്ങളുണ്ട്, ആ വ്യത്യാസം ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ജനങ്ങളോട് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്കും ആശ്വാസമായി, ഈ പാർട്ടി നേതാക്കൾക്കും ആശ്വാസമാകും. ഈ കുരുവൊക്കെ ഒന്ന് പൊട്ടിച്ചു കഴിയുമ്പോൾ ഒരു ആശ്വാസമുണ്ടല്ലോ.
അതെ
അത് ഇതുപോലെ സുരേഷ് ഗോപി ഇത് പിന്നത്തേക്ക് വയ്ക്കാതെ ഇപ്പം തന്നെ പറയണം, എനിക്കെതിരെ വോട്ട് മറിക്കാനുള്ള നീക്കം നടക്കുന്നു, ജനങ്ങൾ ജാ ജാഗരൂകരായിട്ടിരിക്കണം എന്ന് പറയുക.
നടക്കുന്നുണ്ട്. അപ്പോൾ ജനം അത് ഏറ്റെടുത്തു.
ജനങ്ങൾക്ക് ഈ ഇക്വേഷൻ, ഈ ഈ തല്ലിപ്പൊളിത്തര ഇപ്പോഴാണ്, വർഷം എത്രയായി നടക്കുന്നത്. L D F U D F cross vote ചെയ്തിട്ടാണ് നമ്മുടെ കെ ജി മാരൊക്കെ ഉണ്ടല്ലോ, അന്നത്തെ കാലത്ത് കെ ജി മാരാർ മഞ്ചേശ്വരത്ത് തോൽക്കുന്നത് മൂവായിരം വോട്ടിനൊക്കെയാണ് നിയമസഭയിലേക്ക്.
അതെ അതെ
ഈ മൂവായിരം വോട്ട് കൃത്യം ഈ L D F U D F അന്ന് ആ ഒരിക്കൽ ഈ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്നു തോന്നുന്നു രാമകൃഷ്ണൻ, സി പി എമ്മിന്. അങ്ങനെ പറഞ്ഞു ബി ജെ പി ജയിക്കും എന്നുള്ളൊരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യാറുണ്ട്, കോൺഗ്രസ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാറുണ്ട് ചില സ്ഥലത്തൊക്കെ.
സി പി എം വോട്ട് മാറി, സി പി എം വോട്ട് മാറി. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിരിക്കും എപ്പോഴും അവിടെ മത്സരിക്കുന്നതൊക്കെ.
അപ്പോൾ ഈ പരിപാടി എല്ലാ നാട്ടുകാർക്കും അറിയാം. ഈ ഇവിടെ മാരാരിക്കുളത്ത് അച്യുതാനന്ദൻ തോറ്റു കഴിഞ്ഞപ്പോൾ അവരന്വേഷിച്ച് കണ്ടുപിടിച്ചൊരു പളനിയാണ് ഇതിൻ്റെ ഉത്തരവാദി എന്ന് പറഞ്ഞ് പളനിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്തതാണ്. അങ്ങനെ വോട്ടുമറിച്ചാണ് അച്യുതാനന്ദനെ പാർട്ടി തന്നെ തോൽപ്പിക്കുകയായിരുന്നു മാരാരിക്കുളത്ത്.
ആ
എന്നിട്ടാണ് പിന്നെ അച്യുതാനന്ദൻ മലമ്പുഴയ്ക്ക് വെച്ച് പിടിച്ചത്.
മലമ്പുഴ
ഏ ഈ
പാർട്ടി ജയിക്കുമ്പോൾ അച്യുതാനന്ദൻ തോക്കും, അച്യുതാനന്ദൻ ജയിക്കുമ്പോൾ പാർട്ടി തോക്കും.
തിരുവിതാംകൂർ തന്നെ ഉപേക്ഷിച്ചിട്ട് വി എസ് നാട് വിട്ടു, മലമ്പുഴയ്ക്ക് പോയി. ഇതാണ് ഈ വോട്ടുമറിക്കുന്നതിൻ്റെ പരിപാടി. അപ്പം ഇത് സുരേഷ് ഗോപിക്കെതിരെ പ്രയോഗിക്കപ്പെടും എന്ന് ഞാൻ ആശങ്കപ്പെടുന്നു. അതുകൊണ്ട് അദ്ദേഹം അത് തുറന്ന് ജനങ്ങളോട് പറയണം, ഇങ്ങനൊരു ഫാക്ടറുണ്ട്, ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം ടി വി ചർച്ചയിൽ നിങ്ങൾക്ക് കഴിഞ്ഞ തവണ കോട്ടാങ്ങൽ പഞ്ചായത്തിൽ കിട്ടിയ നൂറ്റിപ്പത്ത് വോട്ട് എവിടെയെന്നൊക്കെ ചോദിച്ച് കച്ചറ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, കഴിയുമ്പോൾ പിന്നെ താൻ മറിച്ചു ഇയാൾ മറിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് സംഭവം കഴിഞ്ഞില്ലേ, ജയിച്ചാൾ ജയിച്ചില്ലേ.
ഇപ്പം ഇപ്പം അതെ അതെ ആല ഈ തൃശ്ശൂരെ പണ്ട് പി സി ചാക്കോയും ചാലക്കുടിയിലെ മറ്റേ നമ്മുടെ ഒരു കോൺഗ്രസിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്നില്ലേ, ചാക്കോ സീറ്റ് പിടിച്ച് മേടിച്ച പോലെ ഇപ്പോൾ രണ്ട് സീറ്റ് മിക്കവാറും കോൺഗ്രസിൻ്റെ പോകുന്ന അവസ്ഥയാണ്. ഇത് കെ കെ ശൈലജയുടെ അവിടുത്തെ സീറ്റും പോകും, തൃശ്ശൂരെ സീറ്റും കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് പോകും, ഈ അതിബുദ്ധി കാണിക്കാൻ പോയി. പക്ഷേ കെ സി വേണുഗോപാൽ വന്നേക്കുന്ന സീറ്റ് തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലേ അതേ പുള്ളി ഇഞ്ഞ് വന്നേക്കുന്നത് ആലപ്പുഴ.
അല്ല, നിവൃത്തികേട് കൊണ്ടാണ്. ആലപ്പുഴയിൽ വേറെ ആരെ നിർത്തുമെന്ന് പറയും.
ആരില്ല,
പിന്നെ നിർത്തേണ്ടത് നമ്മുടെ KERALA മഹാത്മാഗാന്ധി വി എം സുധീരനെയാണ്. സുധീരനെ നിർത്തിക്കഴിഞ്ഞാൽ എട്ട് നിലയിൽ പൊട്ടും.
പൊട്ടും പൊട്ടും.
പണ്ട് ഈ ആദർശ രാഷ്ട്രീയം മഹാത്മാഗാന്ധി എന്ന് കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർ മയങ്ങിപ്പോകുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ആ ആ ഇക്വേഷനൊക്കെ പോയി. നിങ്ങൾ മാന്യനാണ് സത്യസന്ധനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും, സോ ബ്ലഡി what? എടോ, മാന്യന്മാരും സത്യസന്ധന്മാരുമാണ് ഞങ്ങളും. ഞങ്ങളുടെ ഫോട്ടോ ടി വിയിൽ വരുന്നില്ലെന്നേ ഉള്ളൂ, ഞങ്ങൾ രാഷ്ട്രീയത്തിലില്ല, അതുകൊണ്ട് ഞങ്ങളുടെ ഫോട്ടോ വരുന്നില്ല. അതുകൊണ്ട് മാന്യനും സത്യസന്ധനും എന്ന് പറയുന്നത് ഒരു യോഗ്യതയായിട്ട് മാറുന്നില്ല രാഷ്ട്രീയത്തിൽ.
അതെ അതെ,
അങ്ങനെയുള്ള യോഗ്യന്മാർ ഒരുപാടുണ്ട്, താൻ മാത്രമൊന്നുമല്ല. അത് മാത്രമല്ല, ഇതിന് വേറൊരർത്ഥം കൂടെയുണ്ട്. മാന്യനും സത്യസന്ധനുമാണെന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ അമാന്യന്മാരും അസത്യസന്ധന്മാരുമാണ് എൻ്റെ പാർട്ടിയിൽ, ഞാനാണ് യോഗ്യൻ. ഇതൊക്കെയാണ് വി എം സുധീരൻ്റെ തന്ത്രങ്ങൾ. അയാളാണ് ഒരു പോസിബിൾ കാൻഡിഡേറ്റ് ഇവിടെ ഉള്ളത് ആലപ്പുഴയിൽ. അപ്പോൾ അയാളെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പാർട്ടിക്കകത്ത് ഇല്ലാത്ത കുഴപ്പം മുഴുവൻ ഉണ്ടാകും.
കുഴപ്പമുണ്ട്, ഉണ്ട് ഉണ്ട്
ഉറങ്ങിക്കിടക്കുകയായിരുന്നു സുധീരൻ. സുധീരൻ്റെ രസം നോക്കണേ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മദ്യനിരോധനത്തിന് വേണ്ടി സുധീരൻ നടത്തിയ ക്യാമ്പയിൻ ഓർക്കുന്നുണ്ടോ? കെ സി ബി സി ആ ഭയങ്കരമായിരുന്നു.
ഉണ്ട്. അയാളെ ശല്യം ചെയ്യുമായിരുന്നു ആ മനുഷ്യനെ.
ഇപ്പോൾ ബാറുകളുടെ എണ്ണത്തിൽ രണ്ടായിരത്തി അറുന്നൂറ് ശതമാനം വർധനയാണ്.
എഴുന്നൂറ് ബാറ്, അതെ എഴുന്നൂറ് ബാറുണ്ടായിട്ടുണ്ട് KERALA ത്തിൽ.
ഇപ്പോൾ ഈ പോളിസി തന്നെ അതാണെന്നേ. If everything is okay, licence കൊടുക്കാനുള്ള എല്ലാ യോഗ്യതയും പ്രശാന്തിനുണ്ടെങ്കിൽ പ്രശാന്തിന് ബാറ് അലോട്ട് ചെയ്യണമെന്നാണ് പോളിസി. അങ്ങനെയാണ് കൂണ് പോലെ ഈ ബാ ബാറെല്ലാം മുളച്ചു വരുന്നത്. ഇപ്പോൾ എവിടെ സുധീരൻ?
അതെ,
ഒരക്ഷരം മിണ്ടുന്നില്ല, പുള്ളിക്കൊരു വിഷമവുമില്ല. അപ്പോൾ അന്ന് ഈ ബാറ് എന്ന് പറഞ്ഞിട്ട് കളിച്ചുകൊണ്ടിരുന്നത് ഉമ്മൻചാണ്ടിയെ ഹറാസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു, അല്ലാതെ മദ്യനിരോധനത്തോട് കൂറുണ്ടായിട്ടൊന്നുമല്ല. കെ സി ബി സി അതുപോലെ തന്നെ. കെ സി ബി സിക്കൊരു മദ്യവിരുദ്ധ സമിതിയുണ്ട്, അതിനും ഇപ്പം അനക്കയില്ല.
ഇല്ല.
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അവർ ഉള്ള പള്ളിയിലച്ഛന്മാരും കന്യാസ്ത്രീമാരും എല്ലാം കൂടെ റോട്ടിലിറങ്ങുമായിരുന്നു.
ആ എന്താ സാർ ഇപ്പോൾ അത് എന്ത് അദ്ദേഹം
എനിക്കറിയില്ല, ഇതല്ലേ ഇതിൻ്റെ ഒരു കാപട്യം.
അല്ല കെ സുധീരൻ പോട്ടെ, കെ സി ബി സി എന്ത് ചെയ്യുക?
ഞാനന്നേ പ്രശാന്ത് നോക്ക്, KERALA യൂണിവേഴ്സിറ്റി ഒരു സ്റ്റഡി നടത്തി, ഇപ്പോഴല്ല പത്തിരുപത് വർഷം മുമ്പാണ്. അതിലവർ പറഞ്ഞു KERALA ത്തിലെ മുപ്പത് ശതമാനം ആൾക്കാർ കുടിക്കുന്നവരാണ്. കുടിയന്മാരല്ല, പക്ഷെ കുടിക്കുന്നവരാണ്. കുടിയന്മാരുടെ പെർസെൻറ്റേജ് വളരെ കുറവായിരിക്കും, ഒരു ടു ടു ത്രീ പെർസെൻ്റൊക്കെയാണ് ഈ ഇരുപത്തിനാല് മണിക്കൂറും കുടിച്ചുകൊണ്ടൊക്കെ നടക്കുക അങ്ങനെയുള്ളവർ. But occasional drinking, gentleman drinking, social drinking എന്നൊക്കെയുള്ള പേരിൽ മുപ്പത് ശതമാനം പേര് KERALA ത്തിൽ കുടിക്കുന്നുണ്ട്.
അതിനർത്ഥം മുപ്പത് ശതമാനം കോൺഗ്രസ്സുകാർ, മുപ്പത് ശതമാനം സി പി എംകാർ, മുപ്പത് ശതമാനം ബി ജെ പിക്കാർ, മുപ്പത് ശതമാനം അയ്യപ്പ സേവാ സംഘം, മുപ്പത് ശതമാനം ആർ എസ് എസ്, മുപ്പത് ശതമാനം മുസ്ലിം ലീഗ്. അവർ ജാതി മതം വെച്ചൊന്നുമല്ല KERALA യൂണിവേഴ്സിറ്റി സർവേ നടത്തിയിരിക്കുന്നത്.
അല്ല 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 അല്ല
So everywhere thirty percent of your people are at least occasionally drinking. ഈ യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ് നമ്മൾ ഈ മദ്യനിരോധനം എന്നുള്ള കാപട്യവുമായിട്ട് ഇറങ്ങുന്നത്. ഇപ്പോൾ ഇത്രയധികം ബാറുകൾ വരണമെങ്കിൽ ഇതിലൊക്കെ കസ്റ്റമേഴ്സ് വരണ്ടേ?
പിന്നെ പിന്നെ
ബിസിനസ് നടന്നാലല്ലേ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ അത്രയും ബിസിനസ് ഉണ്ട് KERALA ത്തിൽ. അപ്പോൾ ഈ കാപട്യം എന്ന് പറയുന്നത് ജനങ്ങൾ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ, മദ്യനിരോധനം വേണ്ടാന്ന് പറയുന്ന ആൾ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളായിട്ട് മാറും. ഒരു ടാർഗറ്റ് കിട്ടിയതുപോലെ എല്ലാവരും കൂടെ അയാളെ ആക്രമിക്കും. അതുകൊണ്ട് ആരും മിണ്ടാതിരിക്കുകയാണ്. മലയാളികളുടെ കാപട്യമാണല്ലോ, അതുകൊണ്ട് ഇവനെ എല്ലാവരും കൂടെ ആക്രമിക്കും. അതായിക്കോട്ടെ, മദ്യത്തിന് കുഴപ്പമൊന്നുമില്ല, ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ കുഴപ്പമായി. അതുകൊണ്ട് എല്ലാവരും മദ്യനിരോധനം മദ്യനിരോധനം എന്ന് പറയും. വൈകുന്നേരമാകുമ്പോൾ ആ തലയിലൊരു തോർത്തൊക്കെ ഇട്ടിട്ട് ഷാപ്പിലേക്ക് കയറും.
വള്ളി അവരും കൂടെ പോയി ശങ്കരാടി കൊണ്ട് ഷാപ്പിൽ പോയല്ലോ സിനിമയ്ക്കകത്ത്. ഇപ്പം ഇത് ഇപ്പം ഈ കെ സി വേണുഗോപാൽ പറഞ്ഞത് ഇരുപത് സീറ്റും ഞാനിവിടെ വരുന്നതോടുകൂടി ഇരുപത് സീറ്റും പിടിക്കും. അപ്പോൾ ഈ അതോടുകൂടി കോൺഗ്രസ് ഒരു കാര്യം ആലോചിക്കണേ.
അത് ഗൗരവമായിട്ട് എടുക്കരുത് കേട്ടോ. കാരണം കെ സി വേണുഗോപാൽ ഇരുപത് സീറ്റ് പറഞ്ഞു, അത് അതിശയോക്തിയല്ലേ നമുക്ക് തർക്കിക്കാം. പക്ഷേ ആ അതിശയോക്തിയല്ലാതെ ആ മനുഷ്യന് പറയാൻ പറ്റില്ല. അങ്ങേര് പതിനെട്ട് സീറ്റ് ഞങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ അപ്പോൾ പോകുന്ന രണ്ട് സീറ്റ് ഏതാണെന്ന് ചോദിക്കും.
അതെ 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 കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പതാ
ഇതൊക്കെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് എല്ലാ പാർട്ടികളും ഇരുപതിൽ ഇരുപത് സീറ്റ് ഞങ്ങൾക്ക് കിട്ടുമെന്ന് പറയും.
കിട്ടും കിട്ടും. അല്ല അല്ല ഞാനീ പറഞ്ഞത് ഇരു ഇരുപതും കോൺഗ്രസ്സുകാർ കിട്ടിക്കോട്ടെ.
അതവരുടെ നിസ്സഹായാവസ്ഥയാണ്, പാവങ്ങളാണ്.
പക്ഷേ കഴിഞ്ഞ ദിവസത്തെ സർവേ വന്നിട്ടുണ്ട്, ഏറ്റവും ലേറ്റസ്റ്റ് സർവേ. സർവേ ഇപ്പം ഇപ്പോൾ കോൺഗ്രസ് ചിലപ്പം വിശ്വസിക്കത്തില്ലായിരിക്കും, കാരണം ഒക്കെ തട്ടിപ്പാന്ന് പറയും. മുപ്പത്തേഴ് സീറ്റാണ് കോൺഗ്രസ്സിന് ഇന്ത്യയിൽ മൊത്തം കൂടെ കിട്ടാൻ പോകുന്നത്. അതിനകത്ത് ഇരുപത് ഇവിടുന്ന് കിട്ടിയാലേ വടക്കേ ഇന്ത്യ മൊത്തം കൂടെ പതിനേഴ് സീറ്റിലാണ് കോൺഗ്രസ് നിൽക്കാൻ പോകുന്നത്.
എനിക്ക് ഈ സർവേ റിപ്പോർട്ടെന്ന് പറയുന്നതും ഒരു അത്ഭുതമായിട്ടാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്.
എന്തോ കിട്ടിയിട്ട് എന്തോ സാർ?
പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി ഈ രാഷ്ട്രീയത്തെ ഞാൻ നോക്കിക്കാണുന്നു. അതിനകത്ത് തല വെച്ചിട്ടില്ല, പേടിച്ചിട്ട് മാറി നിന്നിട്ടേ ഉള്ളൂ. ഇന്ന് വരെ ഒരു സർവേക്കാരനും എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടില്ല. പ്രശാന്തിൻ്റെ അടുത്ത് ഏതെങ്കിലും സർവേക്കാരൻ വന്നു വന്നിട്ടില്ല.
ഇല്ല, എൻ്റെ അടുത്ത് വന്നിട്ടില്ല, എൻ്റെ അടുത്ത് വന്നിട്ടില്ല.
ഒരു ഞാൻ ഒരുപാട് പേരെ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ വിളിച്ച് ചോദിച്ചു, നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തിനിടയ്ക്ക് ഏതെങ്കിലും സർവേക്കാരൻ, എക്സിറ്റ് പോളുകാരൻ ചേട്ടാ ആർക്കാ വോട്ട് ചെയ്തതെന്ന് ചോദിച്ചു വന്നിട്ടുണ്ടോ? ഇല്ല, ഒരു മനുഷ്യനില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി ഞാൻ ഈ KERALA ത്തിൽ തേരാപ്പാര നടക്കുന്നു, എനിക്കോ എൻ്റെ ഫ്രണ്ട് സർക്കിളിലോ പരിചയത്തിലോ അവിടെ ആ ഒരു മനുഷ്യൻ്റെ അടുത്ത് ഒരു സർവേക്കാരനും പോയിട്ടില്ല. എന്നാൽ ഏഷ്യാനെറ്റിൻ്റെ സർവേ, മനോരമയുടെ സർവേ, റിപ്പോർട്ടറിൻ്റെ സർവേ, ട്വൻറ്റി ഫോറിൻ്റെ സർവേ, സർവേയോട് സർവേ, അതുകൂടാതെ അഖിലേന്ത്യാ സർവേ, മറ്റേ സർവേ, എന്താ ഇതിന് അത് ആരോടാ ഇവർ ചോദിക്കുന്നത് എനിക്കറിഞ്ഞൂടാ.
പക്ഷേ നമ്മൾ
അവരുടെ ചോദ്യം അവരുടെ ചോദ്യം കേട്ട ഒരാൾ, അതിന് ഉത്തരം കൊടുത്ത ഒരാളെ നാൽപ്പത്തഞ്ച് വർഷത്തിനിടയ്ക്ക് ഞാൻ കാണണ്ടേ? Forty five years is not a joke.
അല്ല, ഒരു ഇൻ്റർനാഷണൽ സർവേയുടെ ഈ ഇതിൻ്റെ രീതികൾ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി പത്ത് ശതമാനം ആൾക്കാരുടെ ഉള്ളൂ. പക്ഷേ അത് മതിയെന്നാണ് പറയുന്നത്. പക്ഷേ വേറെ രണ്ട് ഒരു ബീഹാർ ഇലക്ഷനും ഒരു ത്രിപുര ഇലക്ഷനും ഒക്കെ മാറ്റി നിർത്തിയാൽ ഭൂരിഭാ ഭൂരിപക്ഷം സർവേകളും നമ്മൾ പരിശോധിക്കുമ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളാണ് ഇലക്ഷനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ സർവേ തെറ്റിയ കാര്യം നമ്മൾ മറന്നു പോകുന്നു.
ആ അത് അത് ആ ബീഹാറിൽ ഒരു പ്രാവശ്യം തെറ്റി, ഒരു പ്രാവശ്യം ത്രിപുരയിൽ കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം
തമിഴ്നാട്ടിൽ തെറ്റി. തമിഴ്നാട്ടിൽ ഇവർ തോക്കും തോക്കും എന്ന് പറഞ്ഞ് ഡി എം കെ മുപ്പത്തെട്ട് സീറ്റും മേടിച്ചുകൊണ്ട് പോയി അവിടെ.
പക്ഷെ ആ അതെ, പക്ഷേ ഒന്ന് രണ്ട് അത് കുറവാ, ശതമാനത്തിൽ കുറവാന്നേ
ഇങ്ങനെയൊക്കെ സംഭവം. ഈ ഈ സംഭവം എങ്ങനെയാണെന്നറിയാമോ? ഈ ഈ ദൈവത്തിന് ചെയ്യുന്ന വഴിപാടിൻ്റെ ഫലം, ജ്യോത്സ്യൻ പറയുന്ന ഫലം, ഇത് ശരിയായി കഴിഞ്ഞാൽ നമ്മൾ പത്ത് പേരോട് പറയും, ഞാൻ ജ്യോത്സ്യൻ കറക്റ്റാണ് കേട്ടോ എന്ന് പറയും. ഞാൻ ആ ദേവിയുടെ ഈ പറഞ്ഞ വഴിപാട് ചെയ്തു, ആ പിടിച്ച പിടിയാലെ ആ കാര്യം നടന്നു. ഇത് നടക്കാതെ വന്നാൽ നമ്മൾ പറയുമോ?
പറയത്തില്ല, മിണ്ടത്തില്ല.
മിണ്ടില്ല.
അങ്ങനെയാണ് ഈ വഴിപാടുകളെല്ലാം അമ്പലത്തിൽ കുമിഞ്ഞു കൂടുന്നത്.
ഇത് വഴിപാടുകളും ജ്യോത്സ്യന്മാരും വർദ്ധിക്കുന്നത് ഇങ്ങനെയാണ്. തെരഞ്ഞെടുപ്പിലെ സർവേ വർദ്ധിക്കുന്നത് ഇങ്ങനെയാണ്. സർവേ തെറ്റിക്കഴിഞ്ഞാൽ ഈ സർവേക്കാരനെ കാണില്ല. അവനെ കാണാത്തതുകൊണ്ട് നമ്മളും മറന്നുപോകും. കാരണം ഈ സർവേക്കാരൻ തന്നെ വന്ന് പറയണ്ടേ എൻ്റെ സർവേ തെറ്റിപ്പോയി എന്ന് പറയും. നമ്മളിത് ഓർത്ത് വയ്ക്കില്ല. കാരണം നൂറ്റിപ്പത്ത് സർവേ നടക്കുകയാണ്, ഇന്ത്യ ടുഡേ, റിപ്പബ്ലിക്, അത് ഇത്, KERALA ത്തിലെ എട്ടൊമ്പത് ചാനലുകൾ വേറെ. അപ്പോൾ ഏത് സർവേയാണ് തെറ്റിയതെന്ന് നമ്മുടെയും ഓർമ്മയിലില്ല. പക്ഷേ ശരിയുള്ളത് ഇവർ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ സർവേ ശരിയാണ് എന്ന് വിശ്വസിക്കുന്നു.
ഇപ്പം സർവേ അതെ ഇപ്പം സർവേ ശരിയോ തെറ്റോ എന്തുവായാലും
ഇത്രയേ ഉള്ളൂ ഈ സർവേയുടെ കാര്യം. സർവേയെപ്പറ്റി ഒരു സർവേ നടത്തി കഴിഞ്ഞാൽ ഇവന്മാർ പൊളിഞ്ഞു പോകും.
വിളിഞ്ഞു. സർവേ സർവേ ശരിയോ തെറ്റോ, പക്ഷേ ഭൂരിഭാഗം സർവേകൾ നമ്മളിപ്പോൾ നോക്കുമ്പം അവർ പറയുന്നതിനകത്തൊരു കാര്യമുണ്ടെന്ന് തോന്നുന്നു. എന്തുവായാലും നമ്മളുടെ സർവേ അനുസരിച്ച് KERALA ത്തിലെ കാര്യം എനിക്കറിയത്തില്ല, കേന്ദ്രത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന സാധനം ഇല്ലായ്മയായി പോകുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം അങ്ങനെ തന്നെയാണ്.
ഇപ്പോൾ ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ അങ്ങനെയാണ് അങ്ങനെയാണ്.
അപ്പം കെ സി വേണുഗോപാൽ ഇവിടുത്തെ വാർ റൂമുമായിട്ട് നിൽക്കട്ടെ, നമ്മൾക്ക് അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.